ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. kasargod ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രമായ ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ കോവിലിൽ ആദ്യ ദിനം തന്നെ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിന്റെയും വിജയത്തിന്റെയും ഉത്സവമാണ് നവരാത്രി. പേര് സൂചിപ്പിക്കും പോലെ ഒൻപത് രാത്രികളെന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും സവിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രപഞ്ചനാഥയായ ആദിശക്തിയെ സ്ത്രീശക്തി, മഹാശക്തി, മാതൃത്വം, യുവതി, ബാലിക, ഉർവരത, ഐശ്വര്യം, വിദ്യ തുടങ്ങിയ ഭാവങ്ങളിൽ ആരാധിക്കുന്ന ആഘോഷമാണിത്. kasargod ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ കോവിലിൽ പതിവ് പോലെ ഈ വർഷവും വിപുലമായ രീതിയിലാണ് നവരാത്രി ഉത്സവം കൊണ്ടാടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ആദ്യ ദിനം മുതൽ ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വൈകിട്ട് കുലകുത്തൽ ചടങ്ങോടെയാണ് ആഘോഷം ആരംഭിച്ചത്. തുടർന്ന് ഉത്സവത്തിന് കൊടിയേറ്റി. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മുപ്പതിന് നട തുറക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉച്ചപൂജ, തുടർന്ന് രണ്ടു മണിയോടെ നടയടക്കും. വൈകുന്നേരം അഞ്ചു മുപ്പതിന് വീണ്ടും നട തുറന്ന് ആറ് മുപ്പതിന് ദീപാരാധന നടത്തും. രാത്രി പത്ത് മണിക്ക് അത്താഴ പൂജയ്ക്ക് ശേഷം വീണ്ടും നടയടയ്ക്കും. അത്താഴ പൂജ കഴിഞ്ഞ് വിതരണം ചെയ്യുന്ന കഷായ തീർത്ഥം മാരിയമ്മ ക്ഷേത്രത്തിലെ സവിശേഷമായൊരു പ്രസാദമാണ്. എല്ലാ ദിവസവും നൃത്തവും പാട്ടും ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ കലാപരിപാടികളും ഭജനയും നാമജപവും ഉണ്ടാകും. മാത്രമല്ല, നവരാത്രി നാളുകളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനമുണ്ടാകുമെന്നും ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ സുനിൽകുമാർ അറിയിച്ചു.
ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിന്റെ നവരാത്രി മഹോത്സവം ഇന്ന് മുതൽ മൂന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ആഘോഷത്തിന് അനുബന്ധിച്ച് എല്ലാ ദിവസവും അന്നദാനവും, അതേപോലെ തന്നെ ഇന്ന് വൈകുന്നേരം മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് കൊലചീത്തൽ ചടങ്ങും, അതേപോലെ തന്നെ എല്ലാ ഉച്ച ദിവസം ഉച്ചക്ക് രംഗ അലങ്കാര പൂജയും നടത്തപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഡെയിലി എല്ലാ ദിവസവും പത്ത് ആയിരം പേർക്ക് അന്നദാനം നടത്തേണ്ട എല്ലാ സൗകര്യവും ആഘോഷ കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസവും അലങ്കാര പൂജ പൂജയും അതിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അമ്പലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസവും നമ്മളെ സ്റ്റേജ് പരിപാടിയായ അല ഡാൻസും കലാപരിപാടികളും ഭജന ഭക്തി സാന്ദ്രമായ എല്ലാ ഇതും നടത്തപ്പെടുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ ജനങ്ങളുടെ സഹകരണം കൊണ്ടാണ് ഇത്ര പേർക്ക് അന്നദാനം കൊടുക്കാൻ പറ്റും.
ഒക്ടോബർ പത്തിന് വൈകുന്നേരം മുതൽ ഗ്രന്ഥപൂജ നടക്കും. പതിമൂന്നിന് രാവിലെ എട്ട് മണിയോടെ വിദ്യാരംഭം ആരംഭിക്കും. News bureau, Kanhangad.